കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
വെട്ടം എ.എച്ച്.എം.എൽ.പി സ്കൂളിൽ മികച്ച കുട്ടി കർഷകനെ ആദരിക്കുന്ന കിഡ് കിസാൻ അവാർഡ് വിതരണവും ഉപജില്ലാതല കലാകായിക ശാസ്ത്രമേളയിൽ പ്രതിഭകളായ കുട്ടികളെ ആദരിക്കുകയും ചെയ്തു. തിരൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ.പി. ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കുട്ടികൾ ചിങ്ങം 1-ന് കൃഷിഭവന്റെ സഹായത്തോടെ ലഭ്യമാകുന്ന വിത്തുകൾ ഉപയോഗിച്ച് വീടുകളിൽ കൃഷി ആരംഭിക്കുകയും മികച്ച കുട്ടി കർഷകന് വിദ്യാലയം ഏർപ്പെടുത്തിയ അവാർഡാണ് കിഡ് കിസാൻ. പ്രീ പ്രൈമറി വിദ്യാർത്ഥിനി ടി.പി. ഇഷ ഈ വർഷത്തെ കിഡ് കിസാൻ അവാർഡ് കരസ്ഥമാക്കി. നാലാം തരത്തിൽ പഠിക്കുന്ന ടി മുഹമ്മദ് റിഷാൻ പ്രത്യേക പുരസ്കാരവും കരസ്ഥമാക്കി. തിരൂർ ഉപജില്ലാ കലോത്സവത്തിലും ശാസ്ത്രമേളയിലും വിദ്യാലയത്തിന് മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ സഹായിച്ച പ്രതിഭകളെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. എൽഎസ്എസ് ജേതാക്കൾ, എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ+ നേടിയ പ്രതിഭകളെയും ആദരിച്ചു. തിരൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ.പി. ബാബുരാജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് പി.പി. ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school manager K V. Moosakutty master, PTA vice president UV. Rinjusha, CRC coordinator P Nimisha, P K. Muhammad Sharif, school leader T T. Muhammad Rayyan തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് അധ്യാപകരായ യു മുഹമ്മദ്, ടി.വി. റിജില, കെ.ടി. ഫായിസ, കെ ലീന, സി.കെ. ഹസ്ന, അഖില എന്നിവർ നേതൃത്വം നൽകി. പ്രധാനാധ്യാപകൻ എൻ.പി. ഫൈസൽ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ.ടി.ഒ. ഫാസില നന്ദിയും പറഞ്ഞു. News bureau, Vettam.